Hello friends, welcome back to my channel Butterfly Garden. ഇന്ന് ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ്സുകളുമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇരുപത്തിരണ്ട് വെറൈറ്റിയിൽ Bougainvillea plants സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പ്ലാന്റിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. പ്ലാന്റുകളുടെ I D, rate, അതിൻ്റെ സൈസ് എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾ ചെറിയ രീതിയിലുള്ള പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് എല്ലാം കുറവാണ്. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരൊക്കെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ ഞങ്ങളുടെ ഈ ഗാർഡൻ വരുന്നത് എറണാകുളത്ത് ആലുവയിൽ മുപ്പത്തടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ടും പ്ലാന്റ്സുകൾ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. Speed post, D T D C pet service വഴി നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. പിന്നെ ഈ പ്ലാന്റ്സുകൾ എന്ന് പറഞ്ഞാൽ നല്ല ഓൺ റൂട്ടഡ് പ്ലാന്റ്സുകളാണ്. നിങ്ങൾക്ക് ഗ്യാരണ്ടിയോടുകൂടി തന്നെ ഈ പ്ലാന്റുകൾ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ട് ഒരു മാസത്തിനുള്ളിൽ നല്ല ബുഷിയായിട്ട് തന്നെ ഈ പ്ലാന്റുകൾ വരുന്നതായിരിക്കും. അതിൻ്റെ ആ ഒരു കൂമ്പൊന്ന് കിള്ളി കൊടുത്തു കഴിഞ്ഞാൽ നല്ല കിളിച്ച് നല്ല ഹെൽത്തി ആയിട്ടത് വളരുന്നതാണ്. അതേപോലെ പെട്ടെന്ന് തന്നെ ഫ്ലവർ ആവാനും ചാൻസുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് പറയുന്നുണ്ട് ഇപ്പോൾ നൂറ്റൻപത് രൂപയ്ക്കൊക്കെ പ്ലാന്റുകൾ കിട്ടുന്നുണ്ടെന്ന്. അപ്പോൾ കിട്ടുമായിരിക്കും. അത് എയർലൈൻ പ്ലാന്റ്സുകളൊക്കെ ആ ഒരു റേറ്റ് വരുന്നുള്ളൂ. പക്ഷേ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് ഗ്യാരണ്ടിയോടുകൂടി തന്നെ ഈ പ്ലാന്റുകൾ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റുകളുടെ ഡീറ്റെയിൽ വീഡിയോയുമായിട്ട് പോകാം. ആദ്യത്തെ പ്ലാന്റുകൾ ഇതാണ്. ഡോക്ടർ റാവുവിൻ്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ. പിങ്ക് കളറും ഓറഞ്ച് കളറുമാണ് വരുന്നത്. രണ്ട് കളേഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ്. നൂറ് രൂപയുടെ പ്ലാന്റുകളാണ് കേട്ടോ ഇത്. നല്ല നല്ല സ്റ്റെമ്മൊക്കെ നല്ല കട്ടിയോട് കൂടി തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല റൂട്ട് പിടിച്ചിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. രണ്ട് കളേഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്, പിങ്കും ഓറഞ്ചും. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് Poona purple colour, Poona white, yellow. ഈ മൂന്ന് പ്ലാന്റ്സുകൾക്കും ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഈ സൈസിലാണ് പ്ലാന്റ് വരുന്നത്. എല്ലാ പ്ലാന്റുകൾക്കും ഫ്ലവർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തിയോട് കൂടിയുള്ള പ്ലാന്റുകൾ തന്നെയാണ്. മൂന്ന് കളേഴ്സുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് കയാട്ട പ്ലാന്റ് ആണ്. ഒരുപാട് കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവർ ആണ് ഇതിൻ്റെ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി റുപ്പീസാണ് കേട്ടോ. നൂറ്റി അറുപത് രൂപയുടെ പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് പ്ലാന്റ്സുകളാണ് കേട്ടോ. ഈ പ്ലാന്റുകളൊക്കെ റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂന്നാഴ്ചക്കുള്ളിൽ തന്നെ നല്ല ബുഷിയായിട്ട് തന്നെ ഈ പ്ലാന്റുകൾ വരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ റീപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു കൂമ്പ് ജസ്റ്റ് ഒന്ന് കിള്ളി കൊടുത്തിട്ട് നടാൻ നോക്കുക. അപ്പോൾ നല്ല രീതിയിൽ ബുഷിയായിട്ട് ഈ പ്ലാന്റുകളൊക്കെ വരുന്നതായിരിക്കും. വൺ സിക്സ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി വരുന്നത് സിംഗപ്പൂർ പിങ്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും നൂറ്റി അൻപത് രൂപയാണ് വരുന്നത് കേട്ടോ. വൺ ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ്. സ്റ്റെമ്മൊക്കെ നല്ല കട്ടിയോടുകൂടി തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് അഡർണയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഇത് അഡർണയുടെ ഒരു മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സുകൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റുകളാണ് ഇത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ കവർ ഉൾപ്പെടെ തന്നെയായിരിക്കും നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നത്. അപ്പോൾ റീപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ മണ്ണേപ്പാടെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് റീപ്പോർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ ഇത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ നല്ല കട്ടിയോട് കൂടി തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് റീപ്പോർട്ട് ചെയ്തിട്ട് ഒരു രണ്ട് ദിവസം ഡയറക്റ്റ്ലി സൺലൈറ്റ് അടിക്കാത്തടത്ത് തന്നെ വയ്ക്കണം, അല്ലെങ്കിൽ ഇത് വാടിപ്പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ നല്ല രീതിയിൽ കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്ലാന്റ് നല്ല ബുഷിയായിട്ട് തന്നെ നിങ്ങൾക്ക് വളർത്താൻ പറ്റുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് സിൽവർ റെഡ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ്. ഇരുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ നല്ല കട്ടിയോടുകൂടി തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല സെയിം പ്ലാന്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത് കേട്ടോ. D T D C, speed post, അതേപോലെ പെറ്റ് സർവീസ് വഴിയെല്ലാം നമ്മൾ ഈ പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് ഹവായി പർപ്പിൾ കളർ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും ഇരുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരുപാട് പ്ലാന്റ്സുകൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കസ്റ്റമേഴ്സിന് എല്ലാവർക്കും പ്ലാന്റുകൾ കിട്ടുന്നതായിരിക്കും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് വയലറ്റ് സെപ്റ്റംബർ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും ടു ഫിഫ്റ്റി റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി ബട്ടർഫ്ലൈ യെല്ലോ ആണ്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റിനും ഇരുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ചോക്ലേറ്റ് ബ്രൗൺ ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും ടു ഫിഫ്റ്റി റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല കട്ടിയോടുകൂടി വരുന്ന സ്റ്റെമ്മാണ് ഇതിൻ്റെ കേട്ടോ. അടുത്ത വെറൈറ്റീസുകൾ പരിചയപ്പെടാം. ഇത് ബ്രീസ ബീച്ചിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ടു ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് അർജുന എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും ടു ഫിഫ്റ്റി റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവേഴ്സുകൾ കാണാനൊക്കെ നല്ല പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവർ തന്നെയാണ്. നെക്സ്റ്റ് വെറൈറ്റികൾ വരുന്നത് ടാങ്ലോങ് പീച്ചാണ്. ഈ ഒരു പ്ലാന്റിനും ടു ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിനൊക്കെ ഫ്ലവേഴ്സ് വന്നു തുടങ്ങിയിട്ടുണ്ട് ഈ പ്ലാന്റുകൾക്ക്. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സുകൾ വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി സുവർണ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിനും ടു ഫിഫ്റ്റി റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവേഴ്സ് ഒരു യെല്ലോയും ക്രീമും ഒക്കെ മിക്സഡ് ആയിട്ടുള്ള ഫ്ലവേഴ്സാണ്. കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ.
നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഫ്ലെയിം റെഡിൻ്റെ ഈ ഒരു പ്ലാന്റിന് ടു ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. നല്ല ഡീപ്പ് റെഡ് കളറാണ് ഇതിൻ്റെ ഫ്ലവേഴ്സിന് വരുന്നത്. ഈ ഒരു റേറ്റിന് ഈ പ്ലാന്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഓഫർ തന്നെയാണ്. അടുത്ത വെറൈറ്റി വരുന്നത് റൂബി റെഡിൻ്റെ പ്ലാന്റ്സുകളാണ്. റൂബി റെഡിൻ്റെ ഈ ഒരു പ്ലാന്റിനും ടു ഫിഫ്റ്റി റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ പ്ലാന്റ്സുകളൊക്കെ നമുക്ക് ഹാങ്ങിങ് പ്ലാന്റുകളായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റുകളാണ് കേട്ടോ. Ruby red, Hawaii purple, flame red, ഫയറോപ്പാല് ഈ പ്ലാന്റ്സുകളൊക്കെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ്സുകളാണ് കേട്ടോ.
അടുത്ത പ്ലാന്റ് വരുന്നത് ഫയറോപ്പാൽ ഓറഞ്ച് ആണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. ഇതിന് നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് കൂടിയാണ്. നല്ല ബുഷിയായിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്.
അടുത്ത വെറൈറ്റി വരുന്നത് ത്രീ സ്റ്റാർ ആണ്. ത്രീ സ്റ്റാറിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ ആണെങ്കിലും നല്ല ഭംഗിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ലാസ്റ്റത്തെ പ്ലാന്റ്. ഇത് വിദാതിരി എന്നാണ് ഇതിൻ്റെ I D വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ ഇതിൻ്റെ ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റുകളുടെയും ഐ ഡിയും അതിൻ്റെ റേറ്റും സൈസും ഒക്കെ കറക്റ്റായിട്ട് നിങ്ങൾ കണ്ടിട്ട് മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. ഓർഡർ പ്ലേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകളുടെ പുതിയ പുതിയ വിശേഷങ്ങളും പുതിയ പുതിയ വെറൈറ്റീസുകളുമായിട്ട് വീണ്ടും കാണാം. Thank.